ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് ഈ സമയത്ത് കൊടുക്കാൻ കഴിയുന്ന കുറച്ച് നല്ല തണ്ടുതുരപ്പൻ മരുന്നുകളാണ്. വലിയ വിലയൊന്നുമില്ല, അത്യാവശ്യം നല്ല റിസൾട്ടുള്ള നല്ല കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് അറ്റ്മോസ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്, നാറ്റ്കോഡ് അറ്റ്മോസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ ആമിൻ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ കൂട്ടി അടിച്ച നമ്മുടെ ബയോമൈസിൻ ബയോസ്റ്റഡിൻ്റെ ഇതൊക്കെ എന്താ ഡീറ്റെയിൽ ആണെന്ന് നോക്കാം. ഇതെല്ലാം കാലിക്കുപ്പികളാണ്. ഇതിനകത്ത് മാത്രം കുറച്ച് അറ്റ്മോസ് മിച്ചമുണ്ട്, ബാക്കിയെല്ലാം തീർന്നതാണ്. അപ്പം നമുക്ക് ആദ്യം നോക്കുവാണെങ്കിൽ ക്രിസ്റ്റൽ ആമ്പിൻ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ക്ലോറൻട്രാനീലിപ്പോൾ നാല് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജും അബാമെറ്റിൻ one point seven percentage S C ഫോർമുലേഷനാണ് വരുന്നത്. അതേപോലെ നമ്മൾ അറ്റ്മോസിൽ നോക്കുവാണെങ്കിൽ അതിന് കുറച്ചും കൂടെ അപ്ഗ്രേഡ് വേർഷനായിട്ടുള്ള സൈലൻഡ്രോ നീരിപ്പോൾ ഏഴ് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജ്, ഡൈഫിൻദ്രോൺ മുപ്പത്താറ് പോയിൻറ്റ് നാല് പെർസെൻറ്റേജ് എസ് സി ഫോർമുലേഷനാണ് ഇതും വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് രണ്ട് കോമ്പിനേഷൻ വരുന്നത്. ശരിക്കും നമുക്ക് ഈ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ക്ലോറൻട്രാനീലിപ്പോൾ, സൈലൻഡ്രോ നീരിപ്പോൾ, ടെട്രാനീലിപ്പോൾ, അത് കഴിഞ്ഞിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊക്കെ സൈക്ലോ നീരിപ്പോൾ എന്നൊരു കോമ്പിനേഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ അവൈലബിലിറ്റി കുറച്ച് കുറവാണ് ആ ഒരു കോമ്പിനേഷൻ മാത്രം. നമ്മൾ ടെട്രാനീലിപ്പോൾ നോക്കുകയാണെങ്കിൽ ബെയറിൻ്റെ ബയോഗ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന മരുന്നുകളൊക്കെ. നമ്മൾ എടുത്തിരിക്കുന്നത് ക്ലോറൻട്രാനീലിപ്പോളും സൈലന്ത്രോ നീലിപ്പോളുമാണ്. അപ്പോൾ ഈ ക്ലോറൻട്രാനീലിപ്പോളിനകത്ത് വരുന്ന കോമ്പിനേഷൻ നമുക്ക് ആദ്യം നോക്കാം. അത് വന്നിരിക്കുന്നത് ക്ലോറൻട്രാനീലിപ്പോൾ നാല് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജേ ഉള്ളൂ. ഈ ക്ലോറൻട്രാനീലിപ്പോൾ എന്ന് പറയുന്ന കെമിക്കലാണ് തണ്ടുതുരപ്പൻ പുഴുക്കൾക്കെതിരെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പെർസെൻറ്റേജ് നാല് പോയിൻറ്റ് മൂന്നുള്ളതുകൊണ്ട് നമ്മൾ സാധാരണ കൊറാജനൊക്കെ കൊടുക്കുന്നതിനേക്കാളിലും കൂടുതൽ ഡോസ് കൊടുക്കേണ്ടി വരും. ശരിക്കും നമ്മൾ കൊറാജൻ നമ്മൾ കൊടുക്കുന്നത് മുപ്പത് മില്ലിയാണ്, പതിനെട്ട് പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഈ ക്ലോറൻട്രാനീലിപ്പോൾ മൂന്ന് നാല് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ നൂറ് ടു നൂറ്റി ഇരുപത് മില്ലി വരെ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ശരിക്കും കമ്പനി റെക്കമെൻഡേഷൻ നൂറ് ടു നൂറ്റി ഇരുപത് മില്ലിയാണ്. പിന്നെ ഈ അബാമേറ്റിനകത്ത് വരുന്നത് അബാമേറ്റിനാണ് നമുക്ക് സക്കിംഗ് പെസ്റ്റുകൾക്ക് കൺട്രോൾ കിട്ടുന്നത്. വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് അബാമേറ്റും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷനാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ശരിക്കും നമുക്ക് ഈ സമയങ്ങളിൽ വളരെ പവർഫുള്ളായിട്ടുള്ള കോമ്പിനേഷൻ ഒന്നുമല്ല, ഒരു മീഡിയം റേഞ്ചിൽ പെർഫോം ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ഒരു കോമ്പിനേഷൻ. ഈ സമയത്ത് കൊടുക്കാൻ നല്ലതാണ്. അത്യാവശ്യം നമുക്ക് തണ്ടുതുരപ്പനും ചൊറുക്കെല്ലാം നല്ല കൺട്രോൾ കിട്ടും. അതേപോലെ ഈ അബാമെറ്റ് നമ്മൾ ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേയിലത്തോട്ടങ്ങളിലൊക്കെ ഈ മൈറ്റ്സ് ഉണ്ടാകും. റെഡ് സ്പൈഡർ മൈറ്റ് എന്ന് പറയുന്ന മൈറ്റിനെതിരെ കൊടുക്കുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ് ഈ അബാമെറ്റ് എന്ന് പറയുന്നത്. ഓർഗാനിക്കായിട്ടുള്ളൊരു കണ്ടൻറ്റാണ് ഈ അബാമെറ്റ് എന്ന് പറയുന്നത്. നല്ല പവർഫുള്ളായിട്ടുള്ള കെമിക്കലാണെങ്കിലും ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഏലച്ചെടികൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏലച്ചെടികൾ കൂടുതലായിട്ട് യെല്ലോ മൈറ്റ്സ് ആണ് കണ്ടുവരുന്നത്. ഏത് തരം മൈറ്റ്സ് ആണെങ്കിലും ഇലപ്പേനാണെങ്കിലും നമുക്ക് ഇത് വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് നൽകുക. അപ്പോൾ നമുക്ക് ഈ മരുന്ന് കൊടുക്കുന്നുള്ള ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏലച്ചെടികളിലെ തണ്ടുതുരപ്പൻ പുഴുക്കൾക്കൊപ്പം ചൊറിപ്പേന് അതേപോലെ തന്നെ മൈറ്റ്സ് ഉണ്ടെങ്കിൽ മൈറ്റ്സിന് നല്ലൊരു കൺട്രോൾ കിട്ടും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഈ ആമ്പിൻ എന്ന് പറയുന്നത്. ഇത് പല പേരിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നാറ്റ്കോടെ നോക്കുകയാണെങ്കിൽ നാറ്റ്നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പേരിൽ ഈ കോമ്പിനേഷൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് പേരിൽ ഏത് ബ്രാൻഡിലാണ് അവൈലബിൾ ആകുന്നത് അത് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ കുറേ അഡ്വാൻറ്റേജുകളുള്ള കോമ്പിനേഷനാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു കോമ്പിനേഷൻ ശരിക്കും ഈ ക്ലോറൻട്രാനിലിപ്പോലുള്ള ഗ്രാനുവൽ നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഏലച്ചെടികളിൽ, മറ്റേ നെല്ലിൽ, ഗോതമ്പിലൊക്കെ നമുക്ക് റൂട്ട് ഗ്രബ് വേരുപുഴുവിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ക്ലോറൻട്രാനിലിപ്പോളിൻ്റെ ഇത് നമുക്ക് വേരുപുഴുവിന് ഉപയോഗിക്കുന്നുണ്ട്. ഈ അബാമേറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ അബാമേറ്റിൻ ശരിക്കും നെമറ്റോഡിനെതിരെ നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. അബാമേറ്റിന് ഒരു ചെറിയ ദോഷവശമുള്ള എന്താ വെച്ചാൽ നെമറ്റോഡിൻ്റെ മുട്ടയെ നശിപ്പിക്കില്ല, ജീവനോടുള്ള നെമറ്റോഡിനെ നല്ലപോലെ കില്ല് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് വേണമെങ്കിൽ വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിനെതിരെ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഒരു കോമ്പിനേഷൻ കൂടെയാണ്. നമ്മൾ ഒരു ഇതിനെ ശരിക്കും നമുക്ക് പറഞ്ഞാൽ ഒരു ഡ്രെഞ്ചിങ്ങിന് ഉപയോഗിക്കുക, സ്പ്രേയിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷനാണ് ഈ അബാമെറ്റിൻ. ഈ അബാമെറ്റിനെ കുറിച്ച് നമുക്ക് സംശയമുള്ളവർ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ശരിക്കും ഇതൊരു നെമറ്റിസൈഡായിട്ട് കൂടെ അവർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അബാമെറ്റിൻ പ്ലസ് ക്ലോറൻട്രാനിലിപ്പോൾ വരുന്ന കോമ്പിനേഷൻ നമുക്ക് വേണമെങ്കിൽ വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിനെതിരെ നമുക്ക് ഡ്രെഞ്ചിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ തണ്ടുവരപ്പം പുഴുക്കൾക്കും ചൊറിക്കും മൈറ്റ്സിനൊക്കെ എതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന, എന്താ പറയുക, ഡ്യുവൽ പർപ്പസിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്കറിയാമല്ലോ ഈ സി ടി പി ആർ എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ ചുരുക്കത്തിൽ വിളിക്കുന്ന പേരാണ് സി ടി പി ആർ എന്ന ക്ലോറൻട്രാനിലിപ്പോളിനെ. അപ്പോൾ സി ടി പി ആർ ശരിക്കും നമുക്ക് ഒരു ടാർഗറ്റഡ് പെസ്റ്റിസൈഡാണ്. അത് ശരിക്കും ഒരു കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന പെസ്റ്റുകളെ മാത്രമേ കൊള്ളുള്ളൂ, നമ്മുടെ എൻവയോൺമെൻറ്റിലുള്ള എല്ലാ കീടങ്ങളെ ഒന്നും നശിപ്പിക്കില്ല. ശരിക്കും ടാർഗറ്റ് ചെയ്യുന്ന വേരുപുഴു, അല്ലെങ്കിൽ നമ്മൾ വേരുപുഴുവിനാണെങ്കിൽ വേരുപുഴു, അതേപോലെ തന്നെ തണ്ടുവരപ്പം പുഴുവിനാണെങ്കിൽ തണ്ടുവരപ്പം പുഴു, അങ്ങനെ ടാർഗറ്റഡ് ആയിട്ടുള്ള പെസ്റ്റുകളെ മാത്രം കൊല്ലുന്നവരാണ്. വളരെ അഡ്വാൻറ്റേജുള്ളൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പം കുറച്ച് കോസ്റ്റ്ലിയാണോ നമുക്കിത്. ഏകദേശം വിലയും ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെയാണ് അടുത്ത് നമ്മൾ നോക്കുന്ന അറ്റ്മോസ്. അറ്റ്മോസും ഇതേപോലെ ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നമ്മളറിയാം സൈലൻട്രോ നീലിപ്പോൾ എന്ന് പറയും. ബെനീവിയാണ് ആദ്യം നമുക്ക് സൈലൻട്രോ നീലിപ്പോൾ നമ്മളെല്ലാം ഒരു അറിവിൽ ഉണ്ടായിരുന്നത്. ബെനീവി ഒത്തിരി കാലമായിട്ട് എഫ് എം സിയുടെ ബെനീവി മാർക്കറ്റിലുള്ളതാണ്. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അത് പത്ത് പെർസെൻറ്റേജാണ് സൈലന്ത്രോ നീലിപ്പോൾ വന്നുകൊണ്ടിരുന്നത് ബെനീവിക്കകത്ത്. ഇതിനകത്ത് ഏഴ് പെർസെൻറ്റേജേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം ഡോസ് കൂട്ടി ഉപയോഗിക്കേണ്ടതാണ്. ശരിക്കും പലരും ബെനീവി ഉപയോഗിക്കുന്ന അതേ ഡോസിൽ അറുപത് മില്ലിയിൽ ഉപയോഗിക്കാറുണ്ട് ഈ ഏഴ് പോയിൻറ്റ് ഏഴ് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജുള്ള അറ്റ്മോസ്. ആ സമയങ്ങളിൽ പറ്റുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തണ്ടുവറപ്പിന് കൺട്രോളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് സക്കിംഗ് പെസ്റ്റിന് കൺട്രോൾ കുറച്ച് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മിനിമം എഴുപത് മില്ലിയെങ്കിലും ഈ ഇരുന്നൂറ് ലിറ്ററിന് നമ്മുടെ അറ്റ്മോസ് ഉപയോഗിക്കേണ്ടതാണ്. നമുക്ക് മുപ്പത്തിയാറ് പെർസെൻറ്റേജ് ഡൈഫെൻത്രോൺ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു എഴുപത് മില്ലി കൊടുക്കുമ്പോൾ സക്കിംഗ് പെസ്റ്റിന് നല്ല കൺട്രോളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഊരൻ ഊരനുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ബെനീവിയയും ബെനീവിയയുടെ കെമിക്കലായിട്ടുള്ള സൈലന്ത്ര നീരിപ്പൂളും ഡൈഫെൻത്രോണും കൂടെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഊരൻ, മൈറ്റ്സ്, തണ്ടുവരപ്പൻ, ചൊറിപ്പൻ അങ്ങനെ എല്ലാത്തിനും ഒന്നിച്ച് റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. ഇതും നമ്മൾ പറഞ്ഞ പോലെ ബ്ലൂ ട്രയാങ്കിളാണ്, ടാർഗറ്റഡ് കെമിക്കലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എൻവയോൺമെൻറ്റിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ ഡോ പാക്കിങ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലി, ഇരുന്നൂറ്റമ്പത് മില്ലി, അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാക്കിംഗ് ആണ് വരുന്നത്.
ഈ ഒരു കോമ്പിനേഷൻ അറ്റ്മോസിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ ബ്രാൻഡിൽ കണ്ടിട്ടില്ല. അറ്റ്മോസിനല്ല, നാറ്റ്കോയ്ക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ അറ്റ്മോസ് എന്ന് പറഞ്ഞ കോമ്പിനേഷൻ. അപ്പോൾ ഇത് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, മിനിമം ഒരു എഴുപത് മില്ലിയെങ്കിലും നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ബയോമിസിൻ, കസിയോമൈസിൻ എല്ലാവർക്കും തന്നെ അറിയാം. നമുക്ക് ടാഗ്മിസിൻ, പ്ലാന്റോമിസിൻ പോലെയൊക്കെ തന്നെ ഒരു ആൻറ്റിബയോട്ടിക്കാണ്. നമുക്ക് ശരമൊക്കെ തെളിയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് അറ്റ്മോസ് പ്ലസ് കസിഗോമൈസിന്. ശരമൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരികയും നമുക്ക് ബാക്ടീരിയ വിൽറ്റിനൊക്കെ ഒരു നല്ല കൺട്രോൾ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ സൈലന്ത്രോ നീരിപ്പോളിൻ്റെ കൂടെ ഈ കസിഗോമൈസിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ നല്ലതായിട്ട് ശരം തെളിഞ്ഞു വരുന്ന കാണുന്നുണ്ട്. സി ടി പി ആറിൻ്റെയും കൂടെ തന്നെ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഇതൊരു ശരിക്കും മൾട്ടി പർപ്പസ് പ്രോഡക്റ്റാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ സൈലന്ത്രോ നീരിപ്പോൾ ശരിക്കും മൾട്ടി പർപ്പസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈറ്റ്സ് ഊരനൊക്കെ കൊടുക്കുകയും ചെയ്യാം, അതേപോലെ തണ്ടുതുരപ്പനും കൊടുക്കാം. ഇത് സ്പ്രേയിങ്ങിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മുടെ ആമ്പിൻ, ക്രിസ്റ്റലിന് ആമ്പിനുണ്ട്, ഇവരുടെ തന്നെ നാറ്റ്നെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ട്രെഞ്ചിങ്ങിന് വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ട്രയാങ്കിൾ നോക്കിക്കഴിഞ്ഞാൽ, വീട് നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂ ട്രയാങ്കിളാണ് രണ്ടും വരുന്നത്. ഇവരും ചേട്ടനിയന്മാരെ പോലെയാണ്, ക്ലോറൻട്രാ നീലിപ്പോളും സൈലന്ത്ര നീലിപ്പോളുമാണ്. ഇതിൽ ഡൈഫെൻത്രോൺ നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കെമിക്കലായതുകൊണ്ട് ഇതിനെ അപേക്ഷിച്ച് കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും ഇതിന്. അപ്പം ചിലരൊക്കെ പറയാറുണ്ട് അറുപത് മില്ലി കൊടുത്തു കഴിഞ്ഞാൽ സക്കിംഗ് പെസ്റ്റിന് കൺട്രോൾ ഇല്ലയെന്ന്. ശരിക്കും ഇത് എഴുപത് മില്ലി തന്നെ നമ്മൾ കൊടുക്കണം. നമുക്ക് ഈ സമയങ്ങളിൽ സക്കിംഗ് പെസ്റ്റിൻ്റെ, അതായത് ട്രിപ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് കൊടുക്കുമ്പോൾ മസ്റ്റായിട്ടും എഴുപത് മില്ലി തന്നെ കൊടുത്തിരിക്കണം. ഇതൊക്കെയാണ് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത് നമ്മൾ ശരിക്കും ബാക്ടീരിയ വിൽറ്റിനും ബാക്ടീരിയ ചൊറി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ശരത്തിനെ പോള പൊളിഞ്ഞ് വരാതിരിക്കുക, കായ പൊതിഞ്ഞ് ചൊറി ഉണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ അഴുകലുള്ള നല്ല തട്ടമറിച്ചിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമ്മൾ സി ഒ സി എക്സ് ഒക്കെ കൊടുക്കുന്ന കൂടെ സ്പ്രേയിങ് ആണെങ്കിൽ ഈ കസിഗോമൈസിനോട് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അഴുകലിന് നല്ലൊരു കൺട്രോളുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പം ഇത് ബയോസ്റ്റഡിൻ്റെ പ്രോഡക്റ്റാണ്, ആമ്പിന് ക്രിസ്റ്റലിൻ്റെയാണ്, അറ്റ്മോസ് നാറ്റ്കോടെയാണ്. ഇതൊക്കെയാണ് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ രണ്ട് കോമ്പിനേഷൻ എസ് സി ഫോർമുലേഷനാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഈ എസ് സി ഫോർമുലേഷന് ഭയങ്കര ഡ്രോബാക്സ് എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഡ്രമ്മിലോട്ട് അളന്നൊഴിച്ച് കഴിഞ്ഞിട്ട് കലക്കാൻ നോക്കി ശരിക്കും കലങ്ങില്ല, കുറച്ച് ഭാഗം അടി പോയിരിക്കും ഡിപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ കലക്കിയിട്ട് ഉപയോഗിക്കുള്ളൂ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ചൊറിപ്പേം കയറും. അപ്പോൾ അതും കൂടെ നോക്കി ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.